നമസ്കാരം, തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മത്സര ചിത്രം തെളിഞ്ഞതോടെ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. 23,562 വാർഡുകളിലായി ഇത്തവണ 72,005 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. വിമത നീക്കവും സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള തർക്കവും ഭീഷണി ഉയർത്തുന്നുണ്ടെങ്കിലും വീടുകൾ കയറിയുള്ള പ്രചാരണം മുന്നണികൾ ഊർജിതമായി തുടരുകയാണ്. മിക്കയിടങ്ങളിലും കുടുംബ സംഗമങ്ങളും പ്രചാരണ യോഗങ്ങളും മുന്നണികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുള്ള ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റൽ ബാലറ്റ് വിതരണം നാളെ ആരംഭിക്കും. അടുത്ത മാസം 9, 11 തീയതികളിൽ രണ്ട് ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. വോട്ടെണ്ണൽ അടുത്ത മാസം 13-നാണ്. UDF വിപുലീകരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. തെരഞ്ഞെടുപ്പുകളിൽ ലീഗിന്റെ പ്രാതിനിധ്യം കുറഞ്ഞെന്ന പരാതി പരിഹരിക്കുമെന്നും അദ്ദേഹം പാലക്കാട് മീറ്റ് the പ്രസിൽ പറഞ്ഞു.
രണ്ട് UDFന്റെ മാനിഫെസ്റ്റോ, ഇത് രണ്ടുമായിരിക്കും ചർച്ച. ഇതിന്റെ അജണ്ട, ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട അത് പ്രതിപക്ഷമാണ് നിശ്ചയിക്കുന്നത്. ജനങ്ങൾ പ്രതിപക്ഷത്തിന്റെ കൂടെയാണ്. അതുകൊണ്ട് ജനങ്ങൾ ആ പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന അജണ്ട ആയിരിക്കും, പൊളിറ്റിക്കൽ അജണ്ട ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. Political agenda plus development agenda, വികസന അജണ്ട, ഇത് രണ്ടും ചർച്ച ചെയ്യും.
തെരഞ്ഞെടുപ്പിനായി നല്ല തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും UDFന് തിളക്കമാർന്ന വിജയമുണ്ടാകുമെന്നും VD Satheesan പ്രതികരിച്ചു. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തിയ രാഷ്ട്രീയ പാർട്ടി BJP ആണെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി S Suresh. 21,065 സ്ഥാനാർത്ഥികളാണ് NDAയുടെയും NDAയുടെ പിന്തുണയോടെയും മത്സരരംഗത്തുള്ളതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു.
BJP, NDA, NDA സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. അതിൽ 19,871 പേർ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. 19,871 പേർ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. Kerala ത്തിൽ ഒരു ചിഹ്നം, ആ ചിഹ്നത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് താമര ചിഹ്നത്തിലാണ്. ഒരു പാർട്ടി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ Kerala ത്തിൽ മത്സരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിമാരായിട്ടാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ സുരക്ഷാ പെൻഷനെ സംബന്ധിച്ച് മാർക്സിസ്റ്റ് പാർട്ടി ഒരു കാപട്യം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വീട് വീടാന്തരവും സ്ഥാനാർത്ഥിയോടൊപ്പം CPM-ന്റെ നേതാക്കന്മാരും സ്ഥാനാർത്ഥികളും സ്ത്രീ സുരക്ഷാ പെൻഷൻ ഫോമുകൾ എന്ന പേരിൽ വിതരണം ചെയ്യുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് ചട്ടം.
രാജ്യത്തെ വിവിധ മേഖലകളിൽ നടക്കുന്ന വികസനം തിരുവനന്തപുരത്തും വരണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഈ തെരഞ്ഞെടുപ്പിനെ നിർണായകമായാണ് ജനങ്ങൾ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വഴുതക്കാട് വാർഡിൽ NDA തെരഞ്ഞെടുപ്പ് കൺവെൻഷനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ ഇതൊന്നും ആരും മറക്കില്ല. ഇത് ഇനി ജനങ്ങൾ തീരുമാനിച്ചു, ഇത് മതിയായി, മാറ്റം വേണം. ഇന്ത്യന്റെ മറ്റ് നഗരത്തിൽ വികസനം നടക്കുമ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ വികസനം നടക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ എലക്ഷൻ ഒരു നിർണായകമായ എലക്ഷനായിട്ട് ജനങ്ങൾ കാണുന്നത്, പൊതുസമൂഹം അങ്ങനെയാണ് കാണുന്നത്. ഭരണം വികസനം വേണമെങ്കിൽ നല്ല ഭരണം ഉണ്ടാവണം. അതൊരു ഒരു ക്ലീശയല്ല, ഒരു ട്രൂത്താണ്, ഒരു സത്യമാണ്. നല്ല ഭരണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൊണ്ടുവരണമെങ്കിൽ 101 നല്ല കൗൺസിലേഴ്സ് കോർപ്പറേഷന്റെ ഉള്ളിലുണ്ടാവണം. BJP.
Thiruvananthapuram ജില്ലയിലെ 4 നഗരസഭകളിൽ ഇത്തവണ ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. 3 മുന്നണികളും നഗരസഭാ ഭരണം പിടിച്ചെടുക്കാൻ ആവേശകരമായ പ്രചാരണ പരിപാടികളുമായി രംഗത്തുണ്ട്. LDF ഭരണ തുടർച്ച അവകാശപ്പെടുമ്പോൾ ഭരണമാറ്റവും അട്ടിമറി വിജയവും പ്രതീക്ഷിച്ചാണ് UDFും NDAയും മത്സരിക്കുന്നത്. വിശദാംശങ്ങളുമായി VS Ananthu ചേരുന്നുണ്ട്. അനന്തു, ശക്തമായ പോരാട്ടം തന്നെയാണ് ജില്ലയിൽ നടക്കുന്നതെന്ന് പറയാം. എങ്ങനെ പുരോഗമിക്കുന്നു ജില്ലയിലെ ഓരോ പാർട്ടികളുടെയും പ്രചരണങ്ങൾ?
സൈമ, തലസ്ഥാന ജില്ലയിലെ 4 നഗരസഭകൾ വർക്കല, ആറ്റിങ്ങൽ, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര നാലിടത്തും വളരെ ശക്തമായിട്ടുള്ള പോരാട്ടമാണ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. നാലിടങ്ങളിലും നിലവിൽ LDF ആണ് ഭരിക്കുന്നതെങ്കിലും ശക്തമായ ത്രികോണ പോരാട്ടമാണ് നാലിടങ്ങളിലും നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ ശക്തരായ സ്ഥാനാർത്ഥികളെ 3 മുന്നണികളും രംഗത്തിറക്കിയിട്ടുണ്ട്. ഈ നഗരസഭകൾ പിടിച്ചെടുക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് 3 മുന്നണികളും ഇത്തവണ രംഗത്തിറങ്ങിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വർക്കല നഗരസഭയുടെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ 34 വാർഡുകളാണ് ഉണ്ടായിരുന്നത്. അവിടെ LDF 12, BJP 11, Congress 7, സ്വതന്ത്രർ 3 എന്നതാണ് നിലവിലെ സാഹചര്യം. LDFന് നേരിയ ഭൂരിപക്ഷമുണ്ടെങ്കിലും സ്വതന്ത്രരുടെ കൂടെ ഒരു പിന്തുണയോടുകൂടിയാണ് LDF ഇപ്പോൾ വർക്കല നഗരസഭ ഭരിക്കുന്നത്. നിലവിൽ 34 വാർഡുകളിലേക്കാണ് മത്സരം നടക്കുന്നത്. അവിടെ 254 പത്രികകളാണ് സമർപ്പിച്ചിരിക്കുന്നത് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. CPIM 29 സീറ്റുകളിലും CPI 5 സീറ്റുകളിലും LDFൽ നിന്നും മത്സരിക്കുന്നു. അതോടൊപ്പം UDFന്റെ കാര്യം പറയുകയാണെങ്കിൽ കോൺഗ്രസ് 33 സീറ്റുകളിലും RSP 1 സീറ്റിലും മത്സരിക്കുന്നുണ്ട്. ഇവിടെ മുസ്ലിം ലീഗുമായി കോൺഗ്രസിന് ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. അതങ്ങനെ UDFൽ ചെറിയൊരു പടലപ്പിണക്കം വർക്കല നഗരസഭയിൽ നിലനിൽക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BJP NDAയുടെ കാര്യം പറയുകയാണെങ്കിൽ BJP 32 സീറ്റുകളിലും PDJS 2 സീറ്റുകളിലും മത്സരിക്കുന്നുണ്ട് എന്നാണ്. കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിൽ സ്വതന്ത്രരുടെ പിന്തുണയോടുകൂടി LDF പിടിച്ചെടുത്ത ഭരണം ഇത്തവണ തങ്ങൾക്ക് അനുകൂലമാക്കാമെന്നൊരു പ്രതീക്ഷയിലാണ് NDA ഇറങ്ങുന്നത്. അതോടൊപ്പം അട്ടിമറി ഒരു വിജയം കൈവരിക്കാമെന്നുള്ള ഒരു പ്രതീക്ഷ കോൺഗ്രസിനും ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത് ആറ്റിങ്ങൽ നഗരസഭയുടെ കാര്യം പറയുകയാണെങ്കിൽ 2020-നേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി ഇത്തവണ ഭരണം വീണ്ടും തുടർ ഭരണം നേടുക എന്നതാണ് LDF കരുതുന്നത്. LDFന് 2020 CPIM 15 സീറ്റും CPIക്ക് 3 സീറ്റും ആണ് ലഭിച്ചിട്ടുള്ളത്. BJPക്ക് 7ഉം കോൺഗ്രസിന് 6 സീറ്റും ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ BJPക്ക് ലഭിച്ച 7 സീറ്റുകളിൽ 2 BJP കൗൺസിലർമാർ രാജിവെച്ചിരുന്നു. ആ രാജിവെച്ച ഒഴിവിൽ CPIM സ്ഥാനാർത്ഥികളാണ് പിന്നീട് ജയിച്ചത്. അങ്ങനെ CPIM 17 സീറ്റുകളായി. ആ ഭൂരിപക്ഷത്തിലാണ് CPIM അല്ലെങ്കിൽ LDF നഗരസഭ, ആറ്റിങ്ങൽ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. UDFന്റെ നീക്കം ഇത്തവണ യുവനിരയെ രംഗത്തിറക്കി ഈ നഗരസഭയുടെ ഭരണം പിടിച്ചെടുക്കുക എന്നൊരു തന്ത്രമാണ് UDF ഈ പുറത്തെടുത്തിരിക്കുന്നത്. എന്നാൽ പക്ഷേ സീറ്റ് വിഭജനത്തിൽ ചില അസ്വാരസ്യങ്ങൾ അവിടെ UDFനുള്ളിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BJP ആകട്ടെ അട്ടിമറി ജയം നേടാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് രംഗത്തിറക്കുന്നത്. അതിനുവേണ്ടി അവർ നേരത്തെ തന്നെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മറ്റ് രണ്ട് മുന്നണികളേക്കാൾ നേരത്തെ തന്നെ BJP പ്രവർത്തനം തുടങ്ങിയിരുന്നു. അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് BJP അട്ടിമറി ജയം നേടാമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് BJP അല്ലെങ്കിൽ NDA camp വെച്ച് പുലർത്തുന്നത്. നെടുമങ്ങാട് നഗരസഭയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 30 വർഷമായി LDFനൊപ്പം നിലകൊള്ളുന്ന ഒരു നഗരസഭയാണ് നെടുമങ്ങാട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 42 സീറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ LDF 28 സീറ്റിന് മൃഗീയമായ ഒരു ഭൂരിപക്ഷം LDFനുണ്ട്. UDFന് 7ഉം BJPക്ക് 4 സീറ്റുകളുമാണ് ഉണ്ടായിരുന്നത്. യുവതലമുറയ്ക്കും പരിചയസമ്പന്നർക്കും ഒരുപോലെ ഈ അവസരം നൽകിയാണ് LDF ഇത്തവണത്തെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയിരിക്കുന്നത്. UDF ആകട്ടെ നിലവിലെ കൗൺസിലർമാർക്ക് സീറ്റ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതുമുഖങ്ങൾക്കും യുവജനതയ്ക്കും കൂടുതൽ സീറ്റുകൾ നൽകിയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. BJP അല്ലെങ്കിൽ NDA parliament തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് മണ്ഡലത്തിൽ നടത്തിയ ഈ മുന്നേറ്റം അല്ലെങ്കിൽ വോട്ട് ശതമാനത്തിലുണ്ടായ വർധന, ഇതെല്ലാമാണ് NDAയുടെ പ്രതീക്ഷ. 19 വാർഡുകളിൽ അവർ വോട്ടിംഗ് ശതമാനത്തിൽ വലിയ വർധനവുണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷ NDAക്ക് ഇത്തവണയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ NDAയും വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ് നെടുമങ്ങാട്. ഇനി നെയ്യാറ്റിൻകരയിലേക്ക് വരികയാണെങ്കിൽ നെയ്യാറ്റിൻകര എന്ന് പറയുന്നത് LDFും UDFും മാറി മാറി ഭരിച്ച ഒരു നഗരസഭയാണ്. എന്നാൽ കഴിഞ്ഞ 2 തവണയായി നെയ്യാറ്റിൻകര നഗരസഭ ഭരിക്കുന്നത് LDF ആണ്. 46 വാർഡുകൾ, അവിടെ 218 മത്സരാർത്ഥികളാണ് നിലവിലുള്ളത്. CPIM 37, CPI 7, RJD 1, Kerala Congress M 1. ഇതാണ് LDFന്റെ ഈ സീറ്റ് വിഭജനം ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് UDFിലേക്ക് വരികയാണെങ്കിൽ കോൺഗ്രസ് 45 സീറ്റുകളിലും ലീഗ് ഒരു സീറ്റിലും മത്സരിക്കുന്നു. ലീഗിന് കൊടുത്തിരിക്കുന്നത് ഈ ടൗൺ വാർഡാണ് ലീഗിന് കൊടുത്തിരിക്കുന്നത്. അതാണ് UDFന്റെ സീറ്റ് വിഭജനം. BJP മുഴുവൻ സീറ്റുകളിലും മത്സരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. നിലവിൽ CPIM 15 സീറ്റുകൾ നെയ്യാറ്റിൻകര നഗരസഭയിലുണ്ട്. CPIക്ക് 2, Kerala കോൺഗ്രസ് എമ്മിന് 1 സീറ്റ്. അങ്ങനെ 18 സീറ്റുകൾ LDFനുണ്ട്. കോൺഗ്രസ് ആകട്ടെ 17 സീറ്റുകളിൽ മത്സരിക്കുന്നു. ക്ഷമിക്കണം, കോൺഗ്രസ് ആകട്ടെ 17 സീറ്റുകളിൽ കൗൺസിലർമാരുണ്ട്. BJPക്ക് 9 ഇടത്ത്. എല്ലായിടത്തും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു എന്നതാണ് നെയ്യാറ്റിൻകര നഗരസഭയിലെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അങ്ങനെ എന്തായാലും തിരുവനന്തപുരത്തെ 4 നഗരസഭകളിലും വളരെ ശക്തമായ ത്രികോണ മത്സരങ്ങൾ തന്നെ നടക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും ഈ ഒരു മത്സര ചിത്രം തെളിഞ്ഞിരിക്കുമ്പോൾ ശക്തമായ പ്രചാരണവുമായാണ് മുന്നണികൾ മുന്നോട്ട് പോകുന്നത്. സൈമൺ.
അതെ, അനന്തു പറഞ്ഞ പോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ശക്തമായ പോരാട്ടം തന്നെയായിരിക്കും നടക്കുക എന്ന് നമുക്ക് പറയാം. വിവരങ്ങൾ നൽകിയത് VS Ananthu ആയിരുന്നു.
ഖജനാവ് കാലിയാക്കിയാണ് ഇടതുമുന്നണി ഭരണം നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ആരോഗ്യരംഗത്ത് പരാജയപ്പെട്ട Kerala വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ ഒന്നാമതാണെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് UDF convention ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വി.ഡി. സതീശൻ. UDF വ്യക്തമായ വികസന മുന്നേറ്റമാണ് ലക്ഷ്യമിടുന്നത്. അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചതായും വി.ഡി. സതീശൻ വ്യക്തമാക്കി.
Kerala ത്തിലെ മെഡിക്കൽ കോളേജുകളെ മാറ്റിയതാരാ? ഈ ഗവൺമെന്റ്. ശസ്ത്രക്രിയ ഉപകരണ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് പൈസ കൊടുക്കുന്നില്ല, പൈസ ഇല്ല. ഇനി എന്നിട്ട് എന്താ അഹങ്കാരം? Kerala ഒന്നാമത്തെ സംസ്ഥാനം Kerala. ഞാൻ എല്ലാ മാസവും കണക്ക് നോക്കും. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നമ്പർ 1 Kerala. കടലയ്ക്ക്, ഉഴുന്നിന്, പരിപ്പിന് എല്ലാത്തിനും വില കൂടി. നിത്യോപയോഗ സാധനങ്ങളുടെ വില 150% മുതൽ 200%.
എല്ലാവർക്കും വലിയ വിജയം ആശംസിക്കുന്നു.
പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പ്രചരണം ശക്തമാക്കി മുന്നണികൾ. വിശദാംശങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു.
സമയം ഇന്നലെ അവസാനിച്ചതോടെ പാലക്കാട് നഗരസഭയിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ വ്യക്തമായിരിക്കുകയാണ്. 53 വാർഡുകളുള്ള നഗരസഭയിൽ ഇതോടുകൂടി പ്രചാരണവും ശക്തമാക്കി മൂന്ന് മുന്നണികളും കളം നിറയുകയാണ്. നഗരസഭാ ഭരണം മൂന്നാമതും നിലനിർത്തുക എന്നതാണ് BJPയുടെ ലക്ഷ്യമെങ്കിൽ ഭരണം തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടത്തിലാണ് UDFും LDFും. അതേസമയം പാർട്ടിക്ക് ഉള്ളിലെ അസ്വാരസ്യങ്ങൾ മൂന്ന് മുന്നണികൾക്കും തലവേദന ഉണ്ടാക്കുന്നുണ്ട്. 22, 24, 48 വാർഡുകളിൽ UDF വിമതർ മത്സരരംഗത്തുള്ളപ്പോൾ 35-ാം വാർഡിൽ BJPയുടെ തന്നെ മുൻ നഗരസഭാ അംഗം സ്വതന്ത്രനായി മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 50, 51 വാർഡുകളിൽ LDFന് സ്ഥാനാർത്ഥികളില്ല. ഇവിടെ LDF സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളിയിരുന്നു. BJPയും UDFും നേർക്കുനേരാണ് ഈ വാർഡുകളിൽ മത്സരം നടക്കുന്നത്. ഇന്ന് UDFിനായി പ്രതിപക്ഷ നേതാവ് VD Satheesan എത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ മറ്റ് നേതാക്കളും ജില്ലയിൽ എത്തുന്നുണ്ട്.
ഇടവേള.
കുറഞ്ഞ സമയത്തിൽ കൂടുതൽ ലാഭം. വെറും ഒറ്റ ക്ലിക്കിലോ? കൊള്ളാലോ. കുടുങ്ങി.
അജ്ഞാത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്. RBI പറയുന്നു,
അറിവ് നേടൂ, ജാഗ്രത പുലർത്തൂ.
വീണ്ടും വാർത്തകളിലേക്ക്. CPIM BJP അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെയാണ് UDF തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് K Muraleedharan. UDF Kollam corporation തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. BJPയും CPIM തമ്മിൽ കൊടുക്കൽ വാങ്ങൽ രാഷ്ട്രീയമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ തിരിച്ചടി പഠിച്ചുകൊണ്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ UDF നേരിടുന്നതെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ഈ സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളെ വഞ്ചിച്ചവർ, അവരിന്നിപ്പോ ഒന്നായിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾ ഈ അവിശുദ്ധ കൂട്ടുകെട്ടെ നേരിട്ട് നമുക്കൊരു വിജയിച്ചേ മതിയാവും. സാഹചര്യം നമ്മൾ തികച്ചു അനുകൂലമാണ്. ഈ സംസ്ഥാനത്തെ ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
കണ്ണൂർ കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. ശക്തമായ പ്രചാരണവുമായി മുന്നണികൾ. വിശദാംശങ്ങളുമായി KO Sasidharan ചേരുന്നു.
ഏക UDF ഭരണം നിലനിൽക്കുന്ന ഒരു കോർപ്പറേഷൻ കൂടിയാണ് കണ്ണൂർ കോർപ്പറേഷൻ. 56 വാർഡുകളാണ് കണ്ണൂർ കോർപ്പറേഷനിലുള്ളത്. ഈ 56 കോർപ്പറേഷനിലും അതിശക്തമായ പോരാട്ടമാണ് LDFും UDFും അതോടൊപ്പം തന്നെ BJPയും കാഴ്ചവെക്കാൻ ഒരുങ്ങുന്നത്. അത്തരത്തിലുള്ള പ്രചരണമാണ് ഓരോ ഡിവിഷനുകളിലും നടക്കുന്നത്. PK രാഗേഷിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി കൂടി ഇത്തവണ വളരെ ശക്തമായ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില വാർഡുകളിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്നതിനുള്ള തിരക്കിലാണ് ഓരോ സ്ഥാനാർത്ഥികളെയും നിർത്തിയിട്ടുള്ളത്. ഈ 56 വാർഡുകളിലും കൂടുതൽ വാർഡുകളും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ശക്തമായി ഉപയോഗിക്കുന്ന രീതിയിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൈമാറും.
PV Anwar നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അസോസിയേറ്റ് മെമ്പറായി UDFിൽ വരുമെന്നാണ് പ്രതീക്ഷയെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുന്നണിക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നല്ല കാര്യം, നല്ല കാര്യം. ഞങ്ങൾ ആലോചിച്ചത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അസംബ്ലി തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും അതൊരു അസോസിയേറ്റ് മെമ്പറായിട്ട് UDFിൽ ആ കക്ഷി വരും എന്നാണ്. കൂടുതൽ കക്ഷികൾ ഒപ്പിടുന്ന കാര്യം.
കോഴിക്കോട് കോർപ്പറേഷനിലും വാശിയേറിയ പ്രചാരണവുമായി മുന്നണികൾ രംഗത്തുണ്ട്. വിശദാംശങ്ങളുമായി നസീർ ബാബു ചേരുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചോടെ കോഴിക്കോട് കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞു. നിലവിലെ കൗൺസിൽ അംഗങ്ങളായവർക്ക് പുറമെ മുൻ കൗൺസിൽ അംഗങ്ങളായവരും സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നുണ്ട്. LDFിനായി CP Musafir Ahmed, Jayasree, E Anithakumari, C Rekha, T Sujan തുടങ്ങിയവരും UDFിനായി advocate PM Niyas, KC Shobhita, SK Abubakar, Fathima Thahliya തുടങ്ങിയവരും NDAക്കായി നവ്യ ഹരിദാസ്, T Ranish, Saritha Padiyeri, Nammidi Narayanan തുടങ്ങിയവരും മത്സരരംഗത്തുണ്ട്. പ്രചാരണ പ്രവർത്തനങ്ങളും മുന്നണികൾ ശക്തമാക്കി. LDF, UDF corporation തല കൺവെൻഷനുകൾ ഇതിനകം നടന്നു. NDAയുടെ കൺവെൻഷൻ നാളെയാണ്. UDFിനായി പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും കൺവെൻഷനിൽ പങ്കെടുത്തു. LDFിനായി കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം, RJD സംസ്ഥാന അധ്യക്ഷൻ MV Shreyas Kumar എന്നിവരും പ്രചാരണത്തിലെത്തി. NDAക്കായി മുൻ BJP അധ്യക്ഷൻ K സുരേന്ദ്രനും പ്രചാരണത്തിനുണ്ട്. വരും ദിവസങ്ങളിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan എന്നിവരും പ്രചാരണത്തിനെത്തും. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ പ്രചാരണ പ്രവർത്തനങ്ങളും മുന്നണികൾ ശക്തമാക്കിയിട്ടുണ്ട്. നേരിട്ടുള്ള വോട്ട് അഭ്യർത്ഥനയ്ക്കൊപ്പം സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും പ്രചാരണം ശക്തമാക്കിയിട്ടുണ്ട്.
തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വിമതരെ പുറത്താക്കുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ നിൽക്കുന്നവർ പാർട്ടിക്കാരല്ലെന്നും കെ മുരളീധരൻ കൊല്ലത്ത് പറഞ്ഞു.
വൈകുന്നേരം 3 മണി കഴിഞ്ഞപ്പോ ഇനി റിവലെന്ന് പറയണ്ട, ഔദ്യോഗിക സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അവർക്കെതിരെ മത്സരിക്കുന്നവരെ പാർട്ടി പുറത്താക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നലെ കഴിഞ്ഞല്ലേ ഉള്ളൂ നോമിനേഷൻ ഡേറ്റ്. അപ്പോൾ ഇന്ന് മുതൽ പാർട്ടിയുടെ ഭാഗത്ത് നടപടികളുണ്ടാവും.
മലപ്പുറം ജില്ലയിലെ തവനൂർ മണ്ഡലത്തിലെ BLOയെ നീക്കിയതായി ജില്ലാ കളക്ടർ VR Vinod. 38-ാം number Anappadi west LP school ബൂത്തിലെ BLOയെയാണ് പൊതുജനങ്ങളോട് അപമര്യാദയായി പെരുമാറിയത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ചുമതലയിൽ നിന്ന് നീക്കിയത്. വിഷയത്തിൽ ഉദ്യോഗസ്ഥനോട് വിശദീകരണം തേടുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. BLO ചുമതല ചെറിയ പരപ്പൂർ AMLP school അധ്യാപിക പ്രസീനയ്ക്ക് നൽകിയതായും കളക്ടർ വ്യക്തമാക്കി. ഒരിടവേള കൂടി.
Work from home, high salary, വെറും ഒറ്റ ക്ലിക്കിലോ? അടിപൊളി. അജ്ഞാത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്. RBI പറയുന്നു,
അറിവ് നേടൂ, ജാഗ്രത പുലർത്തൂ.
വീണ്ടും വാർത്തകളിലേക്ക്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ജാഥകൾ സംഘടിപ്പിക്കുന്ന പാർട്ടിയോ സ്ഥാനാർത്ഥിയോ ജാഥ ആരംഭിക്കുന്ന സമയവും സ്ഥലവും കടന്നുപോകുന്ന പാതകളും മുൻകൂട്ടി പോലീസിനെ അറിയിക്കണമെന്ന് ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്. ലോക്കൽ പോലീസിന് ആവശ്യമായ ക്രമീകരണം നടത്താൻ വേണ്ടിയാണിത്. ജാഥകളും പൊതുയോഗങ്ങളും സംഘടിപ്പിക്കുന്നത് നിലവിലുള്ള ബന്ധപ്പെട്ട നിയമവ്യവസ്ഥകളും ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും ഉത്തരവുകളും അനുസരിച്ചായിരിക്കണം. ജാഥ കടന്നുപോകേണ്ട പ്രദേശങ്ങളിൽ എന്തെങ്കിലും നിയന്ത്രണ ഉത്തരവുകൾ പ്രാബല്യത്തിലുണ്ടോ എന്ന് സംഘാടകർ പരിശോധിക്കണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടു. തദ്ദേശ പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വയനാട് ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ നടന്നു. സുതാര്യവും ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നേരിടാൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സഹകരണം ഉണ്ടാകണമെന്ന് ജില്ലാ കളക്ടർ DR Meghashree യോഗത്തിൽ ആവശ്യപ്പെട്ടു. മത്സ്യക്കച്ചവടം ഉപജീവന മാർഗമായി തിരഞ്ഞെടുത്ത ഒരു സ്ഥാനാർത്ഥിയുണ്ട് കൊല്ലത്ത്. കൊല്ലം പനയം പടിഞ്ഞാറ്റത്തിൽ മഞ്ജു. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെ തിരക്കിനിടയിലും മഞ്ജു തന്റെ നിത്യവൃത്തിക്കും സമയം കണ്ടെത്തുകയാണ്.
അപ്പം വോട്ട് ചോദിച്ചു വന്നതാണ്. ഈ വാർഡിലെ BJPയുടെ സ്ഥാനാർത്ഥിയാണ്. സഹായിക്കണം.
പനയം ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ NDA സ്ഥാനാർത്ഥിയായാണ് മഞ്ജു മത്സരിക്കുന്നത്. ഇവിടെ BJPയുടെ രതീഷായിരുന്നു സിറ്റിംഗ് മെമ്പർ. ശക്തമായ ത്രികോണ പോരാട്ടമാണ് ഈ വാർഡിൽ നടക്കുന്നത്. LDF സ്ഥാനാർത്ഥിയായി സിനിമോളും UDF സ്ഥാനാർത്ഥിയായി സുവർണകുമാരി അമ്മയും മത്സരരംഗത്തുണ്ട്. വീട് വീടാന്തരം കയറി വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് മഞ്ജു. ഇനി മഞ്ജുവിനെ കൂടുതൽ പരിചയപ്പെടാം. പക്ഷാഘാതം വന്ന് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് മഞ്ജുവിന്റെ ഭർത്താവ്. ഏക വരുമാനം നിലച്ചതോടെ മഞ്ജു കണ്ടെത്തിയ വരുമാന മാർഗമാണ് മത്സ്യക്കച്ചവടം.
കൊഞ്ച് 100, കൊഞ്ച് മതിയാ?
കാഞ്ഞിരംകുഴി ജംഗ്ഷനിലാണ് മഞ്ജുവിന്റെ മത്സ്യക്കച്ചവടം. സ്ഥാനാർത്ഥിയായതോടെ സമൂഹ മാധ്യമങ്ങളിലും മഞ്ജു ഇപ്പോൾ വൈറലാണ്.
പിന്നെ രാവിലെ ഞാൻ ഒരു വീട്ടിൽ ജോലിക്ക് പോകും. അതൊരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തീരും. അത് കഴിഞ്ഞിട്ട് വീട്ടിലെ ജോലി ഒതുക്കിയിട്ട് 4 മണിക്ക് ഇവിടെ വരുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനൊരു ഓഫർ കിട്ടി, പാർട്ടിക്കാർ തന്നു. എനിക്ക് 2 പെൺമക്കളാണ്. അപ്പോൾ ഇളയാളെ കെട്ടിച്ചിട്ട് 9-8 മാസം ആയതേ ഉള്ളൂ. അപ്പോൾ അത് കടം മേടിച്ചാണ് നമ്മൾ കെട്ടിച്ചത്. അണ്ണനാണെങ്കിൽ സുഖമില്ല. അപ്പോൾ നല്ല ടൈറ്റുണ്ട്. ഞാൻ ഇറങ്ങിപ്പോയി ജോലി ചെയ്തെങ്കിലേ നമ്മുടെ വീട് കഴിയത്തുള്ളൂ.
കഴിഞ്ഞ തവണ 7 സീറ്റുമായി ഇടതുമുന്നണിക്കായിരുന്നു പഞ്ചായത്ത് ഭരണം. 4 സീറ്റുമായി NDAയും UDFും തൊട്ടുപിന്നിൽ, ഒരു സീറ്റിൽ സ്വതന്ത്രനും. ഇക്കുറി പനയം 15-ാം വാർഡിൽ ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുമ്പോൾ മഞ്ജുവിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ ഏറെ ശ്രദ്ധ നേടിയിരിക്കുകയാണ് പനയം ഗ്രാമപഞ്ചായത്ത്.
സ്ഥാനാർത്ഥി മഞ്ജു ആണോ മീൻകാരി മഞ്ജു ആണോ ഏറെ വൈറലെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ചോദിക്കുന്നത്. എന്തായാലും മഞ്ജു തന്റെ ജോലികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് പാർട്ടി പ്രവർത്തനമാണെങ്കിൽ പോലും പ്രചരണ തന്ത്രങ്ങളാണെങ്കിൽ പോലും മഞ്ജുവിന്റെ നിത്യവൃത്തിക്ക് ഈ മീൻ വിൽപ്പന തന്നെയാണ് ഏക പോംവഴി. അതുകൊണ്ട് മാത്രമാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്തു നിന്നും ഷിജുമോഹൻ CS-നോടൊപ്പം ബി ശ്രീകുമാർ.
ഇതോടെ തിരഞ്ഞെടുപ്പ് വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. ദൂരദർശൻ വാർത്തകൾ KeralaDDNews എന്ന youtube ചാനലിൽ തത്സമയം ലഭ്യമാണ്. 6 മണിക്ക് പ്രധാന വാർത്തകൾ. നമസ്കാരം.